ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചത്തെ കറിക്കായിട്ട് എനിക്ക് കുറച്ച് നെത്തലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നെത്തൽ മുളകിട്ടതും നെത്തൽ ഫ്രൈയും ചീരപ്പേരിയും പപ്പടവുമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ നെത്തലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. വെള്ള നെത്തലല്ല, ഇത് കരിനെത്തലാണ്. കരിനെത്തലായതുകൊണ്ട് ഇത് മുളക് കറി വെച്ചാലായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ചെറിയ മീനായതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയമെടുത്തത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. കല്ലുപ്പ് വീട്ടിൽ തീർന്നു പോയതുകൊണ്ട് ഞാൻ തൽക്കാലം പൊടിയുപ്പ് വെച്ചിട്ടാണിത് കഴുകിയെടുത്തത്. അടുത്തതായി ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുത്തു. പിന്നീട് പുളിവെള്ളം, അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കൈകൊണ്ട് തന്നെയാണ് തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി കൈകൊണ്ട് തന്നെ ഉടച്ച് ചേർക്കുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇതിൽ ഞാൻ അല്പം ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള കുറച്ച് മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, കുറച്ച് കറിവേപ്പില അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇതിൽ അധികം മസാലകളൊന്നും ഇട്ടിട്ടില്ല, വളരെ സിമ്പിളായിട്ടാണ് ഈ ഫ്രൈ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഗ്രേവി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മീനൊക്കെ വെന്ത് കഴിഞ്ഞു. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മളെ മീൻ കറി റെഡിയായി. ഇനി നമുക്ക് മസാല തേച്ച് വെച്ചിരിക്കുന്ന നെത്തലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചീരപ്പേരി ഉണ്ടാക്കാനുള്ള ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ചട്ടി ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീര, അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, രണ്ട് പച്ചമുളക്, കുറച്ച് തേങ്ങ അതിട്ട് നന്നായിട്ട് ഇളക്കി രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് പപ്പടം കൂടി കാച്ചിയെടുത്താൽ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള ഒരു ഊണ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ സിമ്പിൾ ലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.